തൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്നതറിയാതെ അനു അവനൊപ്പം യാത്ര തിരിച്ചു. നന്ദ, ഇതിപ്പോൾ നമ്മൾ ഒത്തിരി അടുത്ത് അന്വേഷിച്ചില്ലേ, ഒരു വിവരം കിട്ടിയില്ല ഇതുവരെ. പ്രതീക്ഷകളൊക്കെ വീണ്ടും അവസാനിക്കുകയാണെന്ന് തോന്നിപ്പോവാടാ, നിരാശയോടെ പറഞ്ഞുകൊണ്ട് അനി സോഫയിലിരുന്നു. ഇല്ല അനി, എനിക്ക് ഉറപ്പുണ്ട്, നമ്മുടെ കാണാൻ മറയത്ത് എവിടെയോ അവളുണ്ട്. നീ നോക്കിക്കോ, അധികം വൈകാതെ അനുവിനെ പറ്റി എന്തെങ്കിലും ഒരു സൂചന ദൈവം നമുക്ക് നൽകിയിരിക്കും. നന്ദൻ പ്രതീക്ഷയോടെ അനിയെ നോക്കി പറഞ്ഞു. ഇതേ സമയം യാഷിൻ്റെ ഫോണിൽ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. യാഷ് നെറ്റി ചുളിച്ചുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ ചേർത്തു. അപ്പുറത്തുനിന്ന് ലഭിച്ച വിവരങ്ങൾ അവനിൽ സന്തോഷവും പകയും ഭയവും സങ്കടവും നിറച്ചു. അനിയോടും നന്ദനോടും വിവരം പറയാൻ അവൻ താഴേക്ക് ഓടി. കന്നഡയോ തെലുങ്കോ അങ്ങനെ മനസ്സിലാകാത്ത ഏതോ ഭാഷയിലെ ബോർഡ് കണ്ട് അവൾ മുഖം ചുളിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവനൊന്ന് ചിരിച്ചു. നമ്മൾ പോകുന്നത് ബാംഗ്ലൂരിലാണ്. ഇത്രയും നാൾ താൻ എവിടെയായിരുന്നോ എന്നറിയോ തനിക്ക്? അവൻ അവളെ തലചിരിച്ചൊന്ന് നോക്കി. ചെന്നൈയിലായിരുന്നു നമ്മൾ. കുറച്ച് ബെറ്ററായ റിസൾട്ട് കിട്ടണമെങ്കിൽ ബാംഗ്ലൂരിൽ പോകണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. താൻ എഴുന്നേറ്റ് നടക്കും, സംസാരിക്കുകയും ചെയ്യും. അവളെ നോക്കി സന്തോഷത്തോടെ അവൻ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ അവൾ പുതുപ്രതീക്ഷ നൽകി. എത്രയും വേഗം പഴയ പടിയായി തൻ്റെ കണ്ണേട്ടരികിലേക്ക് ഓടിപ്പോയി ആ നെഞ്ചിൽ ചായണമെന്ന് അവൾ ആഗ്രഹിച്ചു. വലിയൊരു ബംഗ്ലാവിൻ്റെ മുന്നിലാണ് അവൻ കാർ നിർത്തിയത്. തൂവെള്ള നിറത്തിലുള്ള വളരെ ഭംഗിയേറിയൊരു വീട്, വലിയൊരു പൂന്തോട്ടം കടന്നാണ് കാർ ചെന്ന് നിന്നത്. കാറിൻ്റെ ശബ്ദം കേട്ടതും അകത്തുനിന്ന് ഒരുപോലെ യൂണിഫോം സാരിയുടുത്ത രണ്ട് സ്ത്രീകൾ പുറത്തേക്ക് വന്നു. അവളതെല്ലാം കൗതുകത്തോടെ നോക്കിയിരുന്നു. ഒപ്പം ഇനി എന്തെന്നുള്ള ആശങ്കയും. ആരുടെ വീടാണെന്ന് പോലും അറിയാതെ അവൾ ദയനീയമായി അവനെ നോക്കി. ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, തന്നെ ദ്രോഹിക്കാനൊന്നുമല്ലടോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തന്നെ പഴയ അനുവാക്കി മാറ്റാൻ വേണ്ടി തന്നെയാ ഇങ്ങോട്ട് കൂട്ടി. അവൻ്റെ ആശ്വാസവാക്കുകൾ അവളുടെ ആശങ്ക അകറ്റിക്കളഞ്ഞു. രണ്ടു വർഷമായി താൻ കാണുന്ന ഏറ്റവും നല്ലവനായ മനുഷ്യനാണ് മുന്നിലുള്ളത്. അയാളെ എങ്ങനെ വിശ്വസിക്കും? രോഹിത് അനുവിനെ എടുത്തുയർത്തി വീൽ ചെയറിലിരുത്തി കൊടുത്തു. അതിലൊരു സ്ത്രീ അവളെ വഹിക്കുന്ന വീൽ ചെയറിനെ തള്ളിക്കൊണ്ട് ഉള്ളിലേക്ക് കടന്നു. അനു ചുറ്റും നോക്കി കാണുകയായിരുന്നു. വല്ലാത്തൊരു വിസ്മയമായിരുന്നു അവിടെ ആകെ. ചുവരിൽ അങ്ങിങ്ങായി ചുവർ ചിത്രങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഹാളിൽ നടുവിലെത്തിയതും തൻ്റെ ജോലി പൂർത്തിയായെന്ന ഭാവത്തോടെ ആ സ്ത്രീ നടന്ന് അടുക്കള വശത്തേക്ക് നടന്നു. രോഹിത് ഫോൺ ചെയ്തുകൊണ്ട് പുറംതിരിഞ്ഞ് നിൽക്കുമായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആ ബൂട്ടുകളുടെ ശബ്ദമാണ് അനുവിൻ്റെ കാഴ്ചകൾക്ക് ഭംഗം വരുത്തിയത്. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആളെ കാണുക അവളുടെ ഹൃദയം അതിമടങ്ങ് മിടിച്ചു. അവളുടെ കണ്ണുകൾ നിറയാൻ വെമ്പി.
വൈശേട്ടൻ. അവളുടെ ചലിക്കാത്ത നാവ് ആ പേര് നിശബ്ദമായി മൊഴിഞ്ഞു. നിറഞ്ഞു തൂവുന്ന മിഴികൾ അവന് നേരെ ചിമ്മാൻ പോലും മടിച്ചു. രോഹിത് പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. രണ്ടുപേരും പരസ്പരം പുണർന്നു. ദളിയ, എൻ്റെ ഡ്യൂട്ടി തീർന്നു കേട്ടോ. എന്നെ ഏൽപ്പിച്ച മുതലിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അനുവിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. വൈശാഖ് അനുവിനെ നോക്കി. ഇപ്പോഴും നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കിയിരിക്കുന്ന അനുവിലേക്കായിരുന്നു അവൻ്റെ നോട്ടം പാഞ്ഞത്. കണ്ണാ, എന്തുപറ്റി? നീ എന്തിനാ ഇത്രയും ഡെബോട്ടാവുന്നേ? വലിഞ്ഞ മുഖത്തോടെ ഇറങ്ങി വന്ന യാഷി നോക്കി അനു ചോദിച്ചു. അവനെ വെറുതെ വിട്ടതാ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങാൻ കാരണം. ഇനി അവനെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ല ഞാൻ. കൈ ചുരുട്ടി ഭിത്തിയിലിടിച്ചുകൊണ്ട് അവൻ അരിശത്തോടെ പറഞ്ഞു. നന്ദനും അനിയും പരസ്പരം നോക്കി ഒന്നും മനസ്സിലാകാതെ അവർ നിന്നു. അവനാ എല്ലാത്തിനും പിന്നിൽ, ആ മോഹിത്തും. പല്ല് കടിച്ചുകൊണ്ട് യാഷ് അത് പറയുമ്പോൾ അനിയുടെ കണ്ണുകൾ കുറുകി വന്നു. തെളിച്ചു പറ കണ്ണ, അനി അവന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. നമ്മൾ എന്തൊരു വിഡ്ഢികളെന്ന് നോക്കി. ഇത്രയും നാൾ നാല് വഴിക്ക് അന്വേഷിച്ചിട്ട് പോലും അവനെക്കുറിച്ചൊരു സംശയം പോലും തോന്നിയില്ല. പക്ഷേ പകയോടെ പോയൊരു പാമ്പാണെന്ന് അവനെന്ന് ഞാൻ മറന്നുപോയി. കുറച്ചു മുന്നേ ശ്യാമിനെ വിളിച്ചു. മോഹിത്ത് രണ്ട് വർഷമായി ഇടയ്ക്കിടയ്ക്ക് ചെന്നൈയിൽ പോകാറുണ്ട്. പക്ഷേ അവൻ്റെ സുഖം തേടിയുള്ള ഈ പോക്ക് ഇടയ്ക്കിടയ്ക്കുള്ളത് കൊണ്ട് ശ്യാം അത് കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വെള്ളമടിച്ച് വലിച്ചു കയറ്റി ബോധമില്ലാതെ അവൻ ഓരോന്ന് വിളിച്ചു പറഞ്ഞു. അതിലവൻ അനു അവൻ്റെ കൺവെട്ടത്തുണ്ട് പോലും. എന്നെ ഇല്ലാതാക്കുമെന്നും വിളിച്ചു പറയുന്നുണ്ടായിരുന്നെന്ന്. അനിയും നന്ദനും ഞെട്ടലോടെ അവൻ പറഞ്ഞ കാര്യങ്ങൾ തറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെല്ലാം പിന്നിൽ അവനായിരുന്നു. ഇനി അവനെ വെറുതെ വിടരുത് യാഷ്, പൊക്കണം അവനെ. നമ്മൾ അനുഭവിച്ച വേദന അവനെയും കൂടി അറിയിക്കേണ്ട നമുക്ക്. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നന്ദൻ പറഞ്ഞു. അറിയിക്കണം, അതിനാദ്യം അവനെ പൊക്കണം. പുറകിൽ നിന്നെല്ലാം കേട്ടുകൊണ്ടുവന്ന വിച്ചുവിൻ്റെ ദൃഢമായ ശബ്ദം കേട്ട് അവരെല്ലാം തിരിഞ്ഞു നോക്കി. ദൃഢമായ ചിരിയോടെ അവർ നാലു പേരും യാത്ര തിരിച്ചു, തങ്ങളുടെ പ്രിയപ്പെട്ടവളുടെ അടുത്തേക്കുള്ള യാത്രയുടെ ആദ്യ ചവിട്ടുപടിയിൽ. എന്നാൽ ഒരിക്കൽ തൻ്റെ എല്ലാമായിരുന്ന അവനെ അവൾ വേദനയോടെ നോക്കുകയായിരുന്നു. ഒപ്പം ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുടെ അവളുടെ മനസ്സും. രോഹിത് പറയുന്നൊന്നും വൈശാഖ് കേട്ടിരുന്നില്ല. അവൻ്റെ നോട്ടം അവളിലായിരുന്നു. കുറുമ്പ് കാണിച്ച് തൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്നിരുന്ന ആ കുറുമ്പി അനുവിൽ നിന്നും തൻ്റെ പ്രണയനിലേക്ക് മാറിപ്പോഴും ആ കുറുമ്പ് അവൾ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ ഇന്ന് മറ്റൊരാളുടെ സഹായത്തോടെ ചലിക്കാൻ മാത്രം കഴിയുന്ന അവളെ വേദനയോടെ അവൻ നോക്കി നിന്നു. ഒഴുകുന്ന കണ്ണീരോടെ അനു അവനെന്ന കാഴ്ചയിൽ തറഞ്ഞു നിന്നു. വൈശാഖ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ ചുവടുകൾ അവളിലേക്ക് അടുത്തു വരുന്തോറും അവളുടെ നെഞ്ചിടിപ്പേറിക്കൊണ്ടിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആദ്യ പ്രണയം അങ്ങനെയാണല്ലോ. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും മനസ്സിലത് കട്ടാൽ വേര് പോലെ വളർന്നുകൊണ്ടിരിക്കും.
പറിച്ചു മാറ്റാൻ പാകാത്ത വിധം. വൈശാഖ് അനുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അനു നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. എത്ര വർഷമായിടോ നിന്നെ ഒന്ന് കണ്ടിട്ട്, നിന്നെ മറന്നില്ലല്ലോ അനു. അവളുടെ കൈകൾ മുഖം ചേർത്തുകൊണ്ട് അവന് നീങ്ങി. കണ്ടുനിന്ന രോഹിത്തിൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് തമ്മിൽ വീണ്ടും ഒരു കൂടിക്കാഴ്ച എന്നവൾ വേദനയോട് ഓർത്തു. മുഖമുയർത്തി അവളെ നോക്കി. ഒരുപാട് ചോദ്യങ്ങൾ തന്നോടായി അവൾക്ക് ചോദിക്കാനുണ്ടെന്ന് അവന് മനസ്സിലായി. എനിക്കറിയാം അനു, നിന്റെ മനസ്സിലായിരം ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെന്ന്. എല്ലാത്തിനും ഇനി ഞാൻ മറുപടി തന്നിരിക്കും. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഇത് രോഹിത്, ഇവനാരാണെന്ന് ഇവിടെ എങ്ങനെ എത്തിയെന്നും നിനക്ക് മനസ്സിലായി കാണുമല്ലോ. പക്ഷേ അതിനേക്കാളേറെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയണ്ടേ? വൈശാഖ് രോഹിത്തിനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് വൈശാഖിനോട് അനുമതി കൊടുത്തു. രോഹിത് ലാൽ ഷേണായി ഗ്രൂപ്പ്സിൻ്റെ അവകാശികളിൽ ഒരാൾ, എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. മനസ്സുകൊണ്ട് തകർന്നു നിന്നപ്പോൾ എല്ലാം എനിക്ക് താങ്ങായി നിന്നവൻ. ഇന്ന് വൈശാഖ് ജീവിച്ചിരിക്കുന്നത് അവരൊരു കാരണക്കാരൻ. അനു ഞെട്ടലോടെ വൈശാഖിനെ നോക്കി. അന്നെൻ്റെ വിവാഹ മണ്ഡപത്തിൽ നിന്നും നിറക്കണ്ണുകളോടെ മടങ്ങിയ നീ എന്നും എൻ്റെ മനസ്സിലെ അണയാത്ത കനലാണ് അനു. വൈശാഖിൻ്റെ ശബ്ദം വിറച്ചു പോരുന്നു. അനു കണ്ണുകൾ അടച്ച് ആ ദിവസത്തെ ഓർത്തു. അടച്ച കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ പുറത്തേക്കിറങ്ങി. അതിനുശേഷം ഞാൻ ചിരിച്ചിട്ടില്ല. ജീവനുള്ളൊരു ശരീരം മാത്രമായിരുന്നു ഞാൻ. ആത്മാവിട്ടുപോയൊരു മൃതശരീരം. ആ വിവാഹം ഒരു കെണിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയിരുന്നു ഞാൻ. അനു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. ചതിച്ചതാ മോളെ, അച്ഛനെ കരുവാക്കി ചതിച്ചതാ നമ്മളെ. നമ്മുടെ പ്രണയത്തെ തുടച്ചു അതിനുമേൽ പടുത്തുയർത്തിയതാ ആ വിവാഹം. പണ്ടെങ്ങു പറ്റിപ്പോയൊരു തെറ്റിന് സമയം കിട്ടിയപ്പോൾ പകപോക്കിയതായിരുന്നു അയാൾ. ഹൃദയക്ഷേണായി. അയാളുടെ പേര് പറഞ്ഞപ്പോൾ വൈശാഖിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നു. അവൾ നോക്കി നിന്നു. ആർ എം അസോസിയേഷൻ്റെ അവകാശി അനന്തലക്ഷ്മിയായിരുന്നു എൻ്റെ പാതിയായി എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. എന്നെപ്പോലെ ബലിയാടാൻ വേണ്ടി വന്ന മറ്റൊരാൾ. ആദ്യമൊക്കെ എനിക്ക് അവളുടെ വെറുപ്പായിരുന്നു. ആട്ടി അകറ്റിയിരുന്നു. അരികിൽ വരുമ്പോഴെല്ലാം അവസാനം കണ്ണീരോടെ എൻ്റെ മുന്നിൽ മനസ്സ് തുറന്നപ്പോൾ ഇനിയും വേദനിപ്പിക്കാൻ തോന്നിയില്ല. പക്ഷേ പ്രണയമായിരുന്നില്ല, സാധമോ മറ്റെന്തോ ആയിരുന്നു. കണ്ണുകൾ തുടച്ചുകൊണ്ട് വൈശാഖ് അവളെ നോക്കി. അവളും കരയുകയായിരുന്നു. ഇനി രോഹിത് ആരാണെന്ന് അറിയണ്ടേ നിനക്ക്? ഞാൻ എന്തിനാ നിന്നെ സംരക്ഷിച്ചെന്നു? രോഹിത് മാറിൽ കൈകൾ കെട്ടി നിന്ന് അവനെ നോക്കി ചിരിച്ചു. ഇവൻ രോഹിത്, ആർ എം അസോസിയേഷന്റെ മൂന്ന് അവകാശികൾ മൂത്തയാൾ. അനു അമ്പരപ്പോടെ രോഹിത്തിനെ നോക്കി.
അനുവിന് മോഹിത്തിനെ മാത്രമേ അറിയൂ അല്ലേ മോളെ? അത് കേട്ടതും അനുവിൻ്റെ മുഖം കൂർത്തു. Rohit and Mohit associates, R M associates, Shenoy groups എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം. രണ്ടേട്ടന്മാർക്കും കൂടി ഒരേ ഒരു പെങ്ങള്, അതായിരുന്നു അനന്തലക്ഷ്മി. മോഹിത് അച്ഛൻ്റെ തനി പകർപ്പായപ്പോൾ രോഹിത് നന്മയുടെ ഭാഗത്ത് നിലകൊണ്ടു. ഒടുവിൽ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അയാൾ ആ മക്കളെയും ബലിയാടാക്കി. അച്ചോ! ഒരു കിളിക്കൊഞ്ചൽ കേട്ടുകൊണ്ടാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. രണ്ട് കൊമ്പ് കാട്ടി ചെറിയൊരു കളിക്കുടുക്ക പോലെ ഉരുണ്ടുരുന്ന് നടന്നു വരുന്ന ആ കുട്ടിക്കുറുമ്പിയിലായിരുന്നു അനുവിൻ്റെ ശ്രദ്ധ. അച്ഛടെ പൊന്നെ! ആ കുഞ്ഞുമണിയെ അവൻ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് മൂടി. ആ കുറുമ്പി കൈകൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ ചുമലിൽ മുഖം ചേർത്ത് കിടന്നു. ജാനു! മറ്റൊരു സ്ത്രീ ശബ്ദം പുറകെ കേട്ടതും അനു നോക്കിയിരുന്നു. ഒരു സ്കൈ ബ്ലൂ കോട്ടൺ സാരിയായിരുന്നു വേഷം. നീട്ടി പിന്നിട്ട മുടി, നെറ്റിലൊരു ചുവന്ന പൊട്ട്, നെറുകയിൽ സിന്ദൂരം. അനന്തലക്ഷ്മി. അനുവിൻ്റെ ചലിക്കാനാവാത്ത നാവ് ആ പേര് ഉച്ചരിച്ചു. മോളെ, പാപ്പം കൈക്കണ്ടിരുന്ന ഉവാവ് വരൂലേ, ഓടിക്കളിപ്പിക്ക രാവിലെ തൊട്ട് എന്നെ. ചുണ്ടുകൂർപ്പിച്ച് അവൾ പറഞ്ഞുകൊണ്ട് ജാനുവിനെ നോക്കി. അവൾ അവളെ തന്നെ നോക്കി കിളി. അവൾ അവളെ നോക്കി കിലുകിലാ ചിരിച്ചുകൊണ്ട് വീണ്ടും വൈശാഖിന്റെ ചുമലിൽ മുഖം പൂഴ്ത്തി. കള്ളിപ്പെണ്ണ്! കുറിവിച്ചു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് അവൾ അനുവിനെ കണ്ടത്. അനു! അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അനന്തലക്ഷ്മി അവളുടെ തലയിൽ തലോടി. അനു, ഇത് നമ്മുടെ കൊച്ചു സുന്ദരി ജാൻവി വൈശാഖ്, ഞങ്ങളുടെ ജാനു. മൂന്ന് വയസ്സാവും മൂന്ന് വയസ്സാവാൻ പോവുക. ജാനുവിൻ്റെ കവിൾ ഉമ്മ വെച്ചുകൊണ്ട് വൈശാഖ് പറഞ്ഞു. പേരറിയാത്തൊരു നൊമ്പരം തൻ്റെ ഉള്ളിൽ വിരിയുന്നത് അനു തിരിച്ചറിഞ്ഞു. എന്നാൽ അതിനേക്കാൾ തെളിമയോടെ അവളുടെ കണ്ണേട്ടൻ അവളുടെ മനസ്സിൽ നിറഞ്ഞു വന്നു. അതെ, ഇനി കഥയ്ക്ക് പിന്നെ പറയാം. വന്ന നേരം മുതൽ ഇങ്ങനെ ഇരുത്തിയിരിക്കുമല്ലേ, അവൾക്ക് നടുവേദന എടുക്കും. ഞാൻ ഉള്ളിൽ കൊണ്ട് കിടത്തിയിട്ട് വരാം. രോഹിത് അത് പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. അവർ പോകുന്ന നോക്കിയ വൈശാഖ് നിന്നു. എന്തിനോ വേണ്ടി ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വൈശാഖിൻ്റെ നൊമ്പരം അവൾ ഒന്നുകൂടി ദുഃഖത്തിലാഴ്ത്തി. അതറിഞ്ഞപ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇനി അവളിലേക്കൊരു മടക്കയാത്രയില്ല ലച്ചു. അവളെൻ്റെ ഇന്നലകളാണ്, നീ എൻ്റെ ഇന്നെൻ്റെ ജീവിതവും. അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവളുടെ പ്രാണനിലേക്ക് തിരിച്ചേൽപ്പിക്കും വരെ നമുക്കവളെ സംരക്ഷിച്ചേ പറ്റൂ. ലച്ചു അവൻ്റെ ചുമലിലേക്ക് ചാഞ്ഞു.